തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമോ?
സാധ്യതയില്ല.
എന്തുകൊണ്ടാ?
സാധ്യതയില്ല എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമൊന്നും തൃശ്ശൂർ ഏക്കില്ല.
അല്ല,
അതായത് BJPയോ
ഒരു സിനിമാ നടൻ എന്ന് പറഞ്ഞ സമയത്ത് ജനങ്ങള്
ഇല്ല. സിനിമാ നടന എന്നുകൊണ്ട് ആ സിനിമാ നടൻ എന്നുള്ള ഒരു മഹിമയും കേരളത്തിൽ കിട്ടിയല്ലേ.
കിട്ടുകയില്ല.
ആ പിന്നെ രാഷ്ട്രീയമായിട്ട് പിന്നെ ഇവിടെ LDF UDF BJP ഇനി അടുത്ത ഒരു ടേണിൽ വരുമായിരിക്കും.
മാത്രമല്ല
നമ്മൾ അല്ലാതെ ഇപ്പോൾ ഇത് ഉടനെ പ്രാവർത്തികമായിട്ട് പറ്റില്ല.
ഇതിനെ പറ്റി പറയാനുള്ളത്
സുരേഷ് ഗോപി വിജയിക്കോ തൃശ്ശൂര്?
തൃശ്ശൂര് സുരേഷ് ഗോപി. അവിടെ വേറെ ആരാ കാൻഡിഡേറ്റ് ഉള്ളത്? ആ,
പ്രതാപനുണ്ട്, സുനിൽകുമാർ LDF, Congress Prathapan, BJP സ്ഥാനാർത്ഥിയായിട്ട് സുരേഷ് ഗോപി
പ്രതാപനും LDF Prathapan. സുരേഷ് ഗോപി മിക്കവാറും ജയിക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
ഉണ്ട്. ആ,
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ സാധാരണ ജനങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്നുണ്ട്. പിന്നെ ഇപ്പൊ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നതും അവിടുത്തെ ഒരു നല്ല പ്രോമിനന്റ് ഫെലോയാണ്. ആ, അപ്പൊ അതുകൊണ്ട് സാധ്യതയുണ്ട്.
സുനിൽകുമാറിന്റെ സാധ്യത എങ്ങനെയാണ്?
എന്തോ?
സുനിൽകുമാറിന്റെ സാധ്യത?
സുനിൽകുമാർ LDF അല്ലേ?
അതായത്
ആ, LDFന്റെ കാര്യമൊക്കെ അറിയാമല്ലോ.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമോ?
ജയിക്കും.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാന്ന് മോദിയുടെ നല്ല ഭരണം കൊണ്ട്.
മോദിയുടെ നല്ല ഭരണമായതുകൊണ്ട് സുരേഷ് ഗോപി ജയിക്കുന്നതാണോ?
BJPയുടെ സ്ഥാനാർത്ഥിയായതുകൊണ്ട്
അതായത് മോദി തരംഗം കാരണം പിന്നെ തൃശ്ശൂരിൽ താമര വിരിയും, അങ്ങനെയാണോ?
വിരിയും. ആ,
അല്ലാതെ പിന്നെ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമല്ലാതെ ഒരു മനുഷ്യസ്നേഹി എന്ന രീതിയിൽ അദ്ദേഹത്തിന് വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടോ? രാഷ്ട്രീയം നോക്കാതെ ജനങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ളത്.
വിവരമുള്ളവർ വോട്ട് ചെയ്യും. കർഷകർക്ക് ഒക്കെ 2000 രൂപ വെച്ച് മോദി സർക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനി അത് കൂട്ടാൻ, മുന്നോട്ട് കൂട്ടാനാണ് സാധ്യത. ഒരു വർഷം 6000 രൂപയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ കർഷകരെ സംബന്ധിച്ച് ഇപ്പം വലിയ കാര്യമാണ്.
അല്ല, അപ്പുറത്ത് ശക്തമായ മറ്റൊരു കാൻഡിഡേറ്റ് ഉണ്ട്, സുനിൽകുമാർ.
അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ഭരണം കേന്ദ്രം BJP ഭരിക്കുമ്പം മറ്റവരെ ജയിപ്പിച്ചിട്ട് എന്നാ കാര്യം ഇരിക്കുന്നു?
സുരേഷ് ഗോപി ജയിക്കുകയോ?
സാധ്യതയില്ല.
എന്തുകൊണ്ടാ?
സാധ്യതയില്ല, അത് തന്നെ ഉത്തരം.
അല്ല, അദ്ദേഹത്തിന് ഒരുപാട് ജനപിന്തുണയുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് ഒരു മനുഷ്യ സ്നേഹിയാണ്, പാർട്ടി നോക്കാതെ വോട്ട് കൊടുക്കും.
അതെ, ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇവിടുത്തെ രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരത്തിനിടയ്ക്ക് അദ്ദേഹം ജയിക്കുമെന്ന് സംശയമുണ്ട്.
അപ്പുറത്ത് ശക്തമായ ഒരു സ്ഥാനാർത്ഥിയുണ്ട് സുനിൽകുമാർ.
ഉണ്ട്. ഓക്കെ.
ഇല്ല ഇല്ല ഇല്ല, ജയിക്കുകയില്ല.
ജയിക്കില്ല? എന്തുകൊണ്ടാ?
സുരേഷ് ഗോപി BJP ആയതുകൊണ്ട്.
BJP ആയതുകൊണ്ട്. കേട്ടോ,
ഓക്കെ, ഒരു സാധ്യത അദ്ദേഹം ജയിക്കാനില്ല.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ, ഒന്ന് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ്, മറ്റ് വ്യക്തി എന്നുള്ള നിലയിൽ ആൾ മോശക്കാരനല്ല. പക്ഷെ അദ്ദേഹത്തിന് സംസാരിക്കുന്നതും ഒക്കെ തന്നെ ഒരു ആന്റി, എന്താ പറയുക, മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ടുള്ള സംസാരങ്ങളല്ല പലപ്പോഴും ഉണ്ടാകുന്നത്. അയാൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരു സിനിമയിൽ അയാൾക്ക് 70 ലക്ഷം 80 ലക്ഷം വാങ്ങുമ്പോൾ അത്യാവശ്യം അതിനേക്കാൾ ചാരിറ്റി ചെയ്യുന്നവരാണ് മോഹൻലാലും മമ്മൂട്ടി. ഇവരാരും വിളിച്ചു പറയുന്നില്ല. ഇത് ഓരോ സ്ഥലത്തും ഇപ്പൊ തന്നെ മാതാവിന് കൊടുത്ത കിരീടത്തിന്റെ അവസ്ഥ അറിയാലോ. ഓരോ പറഞ്ഞത് എന്നാ പിന്നെ ആദ്യം തന്നെ അത് പറഞ്ഞാൽ പോരെ. ഇത്
അതെ, കൊല്ലംകാർക്ക് ഒരു ആക്ഷേപമുണ്ട്, കൊല്ലത്ത് മാതാവ് ഉണ്ടായിട്ട് എന്തിനാണ് തൃശ്ശൂർ മാതാവിന് കൊടുക്കുന്നത്?
ഉണ്ട്. അത് തൃശ്ശൂർ പോയിട്ട് മാതാവിന് കൊടുക്കുന്നതിന്റെ സ്വാധീനം എന്താ? ഇങ്ങനെ പിന്നെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഇയാള് പോയിട്ട് ചെയ്തില്ലല്ലോ. ഇദ്ദേഹം ഹിന്ദുവിന് വേണ്ടിയിട്ട് ഞാൻ ബ്രാഹ്മണനായി ജീവിക്കണം എന്ന് പറഞ്ഞ ആളാണ് അല്ലേ?
അതെ
അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാണോ ആവേണ്ടത്, മനുഷ്യനല്ലേ ആവേണ്ടത്?
അതെ, മനുഷ്യനാണ്.
അപ്പോ ആ ഒരു രാഷ്ട്രീയ തലം വെച്ചിട്ട് ചിന്തിക്കുന്ന ജനതയാണ് കേരളത്തിലുള്ളത്.
അതെ,
അതുകൊണ്ട് ഇദ്ദേഹം എന്തിൻ്റെ പേരിൽ നിന്ന് കഴിഞ്ഞാലും അദ്ദേഹം ജയിക്കാൻ പോകുന്നില്ല. മനസ്സിലായില്ലേ?
മാത്രമല്ല അപ്പുറം ശക്തനായ ഒരു എതിരാളിയുണ്ട്, സുനിൽകുമാറുണ്ട്.
എതിരാളിയുണ്ട്. ഞാൻ പറഞ്ഞു, സുനിൽ കുമാർ നല്ല കാൻഡിഡേറ്റ് ആണ്. ഇപ്പൊ മുരളീധരൻ വേറെ തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്കലി നല്ലൊരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണ് സുനിൽ.
വടകര പ്രതാപനുണ്ട്.
ആ പ്രതാപൻ വീണ്ടും വന്നു.
ത്രികോണ പ്രതാപനാണ് തോന്നുന്നു, UDFിലെ പ്രതാപനാണ്.
അത് UDFിലെ പ്രതാപൻ വീണ്ടും വന്നു അവിടെ.
അല്ല മാറ്റിയിട്ടുണ്ടോ?
വീണ്ടും വേണ്ടിയാ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. മുരളിയല്ലേ അവിടെ വന്നത്?
അല്ല, മുരളീധരൻ വടകരയായിരുന്നു.
അതെ, വടകരയിൽ നിന്ന് മാറി തൃശ്ശൂരേക്ക് വന്നില്ലേ മുരളീധരൻ?
അതെന്നാ ഞാൻ കണ്ടില്ല.
ആ ഇന്നലെ അമിനിയാ പറഞ്ഞല്ലോ ലിസ്റ്റിൽ. ഇനിയിപ്പം മാറിയൊന്നും എനിക്കറിയില്ല. ഞാൻ ഇന്ന് പിന്നെ വാർത്ത ഒന്നും കണ്ടിട്ടില്ല.
അല്ല, ഈ മുരളീധരന്റെ സഹോദരി BJPയോട് മാറിയതുകൊണ്ടാണ് അദ്ദേഹത്തെ കൂടി മാറ്റിയത്, എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല.
എന്താ അതിപ്പോ എനിക്കറിയില്ല കൃത്യമായിട്ട്. പക്ഷെ അദ്ദേഹം അല്ലെങ്കിൽ പ്രതാപനായാലും ആസ് എ പൊളിറ്റീഷ്യൻ ഇവരൊക്കെ നല്ല കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഇതാണ്. പിന്നെ അവർ വിഭാവനം ചെയ്യുന്ന ഈ രൂപത്തിലുള്ളുണ്ട്. പിന്നെ കോൺഗ്രസിന്റെ ഒരു വിശ്വാസം പൊതുവെ ഇപ്പൊ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇവരൊരു റിക്രൂട്ടിംഗ് ഏജൻസി എന്നുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് ഇല്ലേ?
അതെ,
നമ്മൾ സമൂഹത്തിൽ ഇപ്പം മൊത്തം ചിന്തിച്ചു നോക്കിയാൽ ഇവരുടെ നമ്മൾ എത്ര മുഖ്യമന്ത്രിമാരാണ് ഇപ്പോൾ BJPയിൽ പോയിട്ടുള്ളത്. പിന്നെ കാരണം അവർ ത്രിപുരയിലും ബംഗാളിലും നിങ്ങളങ്ങ് പോയില്ലേ എന്ന് CPMകാരോട് ഇവർ പറയുന്നുണ്ട്. അതൊരു വിഷയമല്ല. ഇന്ത്യ ഒട്ടുക്ക് നല്ല ആധിപത്യം ഉണ്ടായിരുന്ന പ്രസ്ഥാനത്തിന് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? BJPയിലേക്ക് ആളുകളെ കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ സുരേഷ് ഗോപി ഒരു കാരണവശാലും തൃശ്ശൂർ ജയിക്കില്ല, അതിന് തർക്കമില്ല ആ കാര്യത്തിൽ.
ഓക്കെ.
Okay okay.